Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിന്റെയും ലൈഫിലെ നെക്സ്റ്റ് 36 അവേഴ്സിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ 36 അവേഴ്സിൽ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ കൂടെ തെറ്റ് സംഭവിച്ചു, നിങ്ങളുടെ കൂടെ നീതിയല്ല ഉണ്ടായത്, തെറ്റാണ് സംഭവിച്ചത്, നിങ്ങളെ ആരോ ചതിച്ചു, നിങ്ങളെ ചതിച്ചു എന്നുള്ള ആ ഒരു തോന്നൽ തന്നെയാണ് 36 അവേഴ്സിൽ നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങളുടെ കൂടെ തെറ്റാണ് സംഭവിക്കുന്നത്, നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല, ആരും നിങ്ങളുടെ വേദന എന്താണെന്ന് കാണുന്നില്ല എന്നൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. കാര്യങ്ങളെല്ലാം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആരോടും ഒന്നും തന്നെ പറയുവാൻ സാധിക്കുന്നില്ല. ഒന്നും നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല, നിങ്ങൾക്ക് ആരോടും ഒന്നും പറയുവാനാകുന്നില്ല, നിങ്ങൾക്ക് ഒന്നും എക്സ്പ്രസ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ കരയുകയാണ്. നിങ്ങളുടെ ഭാഗ്യത്തെ നിങ്ങൾ കുറ്റം പറയുകയാണ്, എനിക്കെന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ്. നിങ്ങൾക്കൊന്നിനും ഒരു മനസ്സില്ല. നിങ്ങൾക്ക് പഠിക്കാനോ ആഹാരം ഉണ്ടാക്കാനോ ആഹാരം കഴിക്കാനോ നിങ്ങളുടെ ജോബിലോ ഒന്നിലും തന്നെ ഒരു മനസ്സില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള എനർജി ആയിരിക്കും വരാൻ പോകുന്ന 36 അവേഴ്സിൽ നിങ്ങളുടേത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്കും വരികയാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾ, അവരോട് നിങ്ങളുടെ മനസ്സിലെ ഭാരമെല്ലാം ഇറക്കി വയ്ക്കുക. ഇല്ല ആരുമില്ല എങ്കിൽ ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുക. അതായത് ഒരാളോട് നമ്മുടെ വിഷമങ്ങളെല്ലാം പറയുമ്പോഴാണ് നിങ്ങൾക്ക് റിലാക്സേഷൻ ഫീലാകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി നോക്കുമ്പോൾ അവർ വളരെയധികം റൊമാൻറ്റിക് ആണ്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇവരുടെയും ഇടയിൽ ട്രൂ ലവിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇവിടെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോയി ഒരു ഡിസിഷൻ എടുക്കുവാനും തയ്യാറാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവർ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ജീവിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള സംസാരം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും ഇടയിലുള്ള റിലേഷൻ വളരെ ന്യൂ ആയിട്ടുള്ള റിലേഷനാണ് എങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ കോൺഫ്ലിക്റ്റ്, വഴക്ക്, പിണക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഇവർ പറയുന്നത് കുറച്ചും കൂടെ പരസ്പരം മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ കാര്യങ്ങളെല്ലാം നേരെയാകുന്നതാണ്. ആൾക്കാർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഫെമിനിൻ സൈഡ്, അവരുടെ ഫെമിനിൻ സൈഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് എക്സ്പ്രഷൻ ഓഫ് ലവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് അവരുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങളെല്ലാം റീസോൾവ് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
വരാൻ പോകുന്ന 36 അവേഴ്സിൽ എന്തെങ്കിലും വാർണിംഗ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഉണ്ട് എന്നാണ്. അതായത് പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ വിളിച്ച് പറയും, എനിക്ക് നിങ്ങളെ കാണണം, ഇത്ര സമയം അവിടെ വരൂ എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് അതിന് പറ്റത്തില്ല, നിങ്ങൾ സിറ്റുവേഷൻ ഓക്കെ അല്ല, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറയണമെങ്കിൽ അപ്പോൾ അവിടെ നിങ്ങൾ തമ്മിൽ ഇഷ്യൂ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് പ്രോബ്ലം ഉണ്ടാകുന്നത് എങ്കിൽ അവരുടെ മൂഡ് മോശമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതല്ല, നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ നിങ്ങളോട് വഴക്കിടുകയോ നിങ്ങളോട് എന്തെങ്കിലും കാര്യത്തിന് ആർഗ്യുമെൻറ്റ് ചെയ്യുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അവരുടെ മൂഡ് വളരെ മോശമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന 36 അവേഴ്സ് നിങ്ങൾ just go with the flow, ആ ഒരു എനർജിയിലിരിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ ആ ഒരു എനർജിയാണ്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവർ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലായിരിക്കും വരാൻ പോകുന്ന 36 അവേഴ്സിൽ ഉണ്ടാവുക. നിങ്ങളോട് വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡായിരിക്കും ഇവർക്ക് ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ വരാൻ പോകുന്ന 36 അവേഴ്സിൽ എന്തോ ഒരു കാര്യം കാരണം വളരെയധികം അപ്സെറ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഇവരോട് ആവശ്യമില്ലാതെ വഴക്കിടാനോ എന്തെങ്കിലും കാര്യത്തിന് ഇവരോട് നിങ്ങൾ കുറ്റം പറയുവാനോ ഒന്നിനും പോകരുത്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിലും നിങ്ങൾ തമ്മിൽ കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ ഒരാൾ വളരെയധികം ട്രിഗേർഡാണ്, വളരെയധികം അപ്സെറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ ഡിസ്കഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിൽ. ഇവിടെ അവർ നേരിട്ട് നിങ്ങളോട് ഈ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങോട്ട് ഡിസ്കഷന് കാര്യങ്ങൾ പറയുക. അല്ലാതെ നിങ്ങളായിട്ട് ഒരു കാര്യവും അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകരുത് അവരോട്. വരാൻ പോകുന്ന 36 അവേഴ്സിൽ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാവുക. നിങ്ങളോട് കൂടുതലായിട്ടും കാര്യങ്ങൾ സംസാരിക്കുന്ന ആ ഒരു എനർജി. ഇവിടെ അവർ നിങ്ങളോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുവാനായിരിക്കും ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ എനർജി വളരെ ലോ ആയതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിന്ന് അവർക്ക് ഹീലിംഗ് കിട്ടുന്നതാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ അവരോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ എനർജി കൂടുതൽ നെഗറ്റീവ് ആക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.